ഹമാസ് തീവ്രവാദികൾക്കെതിരെ ഒറ്റയ്ക്ക് പൊരുതാനും തയ്യാറാണെന്ന അമേരിക്കയ്ക്ക് മറുപടിയുമായി ഇസ്രായേൽ. ഞങ്ങളെ വംശഹത്യ ചെയ്യുന്ന ഹമാസിനെ ഞങ്ങൾ പരാജയപ്പെടുത്തുമെന്ന ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന ലോകമെങ്ങുമുള്ള ജനങ്ങൾക്ക് ഉറപ്പു നൽകുന്നതായും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കി.
റാഫയിൽ ആക്രമണം നടത്തിയാൽ ഇസ്രായേലിനുള്ള ആയുധ കൈമാറ്റം നിർത്തുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ മുന്നറിയിപ്പിന് മറുപടി നൽകുകയായിരുന്നു ബെഞ്ചമിൻ നെതന്യാഹു. ഹമാസിനെതിരായ യുദ്ധത്തിൽ ആവശ്യമെങ്കിൽ ഇസ്രായേൽ ഒറ്റയ്ക്ക് നിന്ന് പൊരുതാനും തയ്യാറാണെന്ന് നെതന്യാഹു പറഞ്ഞു. ജൂത കൂട്ടക്കൊലയെ അനുസ്മരിക്കുന്ന ചടങ്ങിൽ വികാരാതീതനായാണ് നെതന്യാഹു ഈ പ്രഖ്യാപനം നടത്തിയത്. ഏക ജൂതരാഷ്ട്രമായ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി എന്ന നിലയിൽ ഇസ്രായേൽ ഒറ്റയ്ക്ക് നിൽക്കാൻ നിർബന്ധിതരായാൽ ഇസ്രായേൽ ഒറ്റയ്ക്ക് നിൽക്കുമെന്ന് ഇന്ന് ജെറുസലേമിൽ നിന്ന് പ്രതിജ്ഞ ചെയ്യുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. ഞങ്ങൾ ഒറ്റയ്ക്കല്ലെന്ന് ഞങ്ങൾക്കറിയാം. ലോകമെമ്പാടുമുള്ള എണ്ണമറ്റ നല്ലവരായ ജനങ്ങൾ ഞങ്ങളുടെ ന്യായമായ ലക്ഷ്യത്തെ പിന്തുണയ്ക്കുന്നു. ഞങ്ങളെ വംശഹത്യ ചെയ്യുന്ന ശത്രുക്കളെ ഞങ്ങൾ പരാജയപ്പെടുത്തുമെന്ന് നിങ്ങൾക്ക് ഉറപ്പു നൽകുന്നതായും നെതന്യാഹു പറഞ്ഞു. 80 വർഷം മുമ്പ് യഹൂദർക്ക് പ്രതിരോധമില്ലാതിരുന്നപ്പോൾ ഒരു രാജ്യവും അവരുടെ സഹായത്തിനെത്തിയില്ല. ഇന്ന് ഞങ്ങളുടെ നാശത്തിന് ശ്രമിക്കുന്ന ശത്രുക്കളെ വീണ്ടും നേരിടുകയാണ്. ലോക നേതാക്കളോട് പറയുന്നു, എത്ര സമ്മർദ്ദം ചെലുത്തിയാലും ഒരു അന്താരാഷ്ട്ര ഫോറത്തിന്റെ തീരുമാനത്തിനും ഇസ്രായേലിനെ പ്രതിരോധിക്കുന്നതിൽ നിന്ന് തടയാനാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടാം ലോക മഹായുദ്ധകാലത്തും അതിനു മുമ്പും അഡോൾഫ് ഹിറ്റ്ലറുടെ നേതൃത്വത്തിൽ ജർമ്മൻ നാസികൾ 60 ലക്ഷത്തോളം ജൂതന്മാരെ കൊല ചെയ്തിരുന്നു. ഇരകളിൽ 15 ലക്ഷത്തോളം പേർ കുട്ടികളായിരുന്നു. ഈ കൂട്ടക്കൊലയുടെ അനുസ്മരണ ദിനത്തിലായിരുന്നു ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ കരുത്തുറ്റ നിലപാട് വ്യക്തമാകുന്ന പ്രസ്താവന പുറത്തുവന്നത്. International desk, Shekinah news.